ഏ ചേട്ടാ, തർക്കുത്തരൊക്കെ കഴിഞ്ഞോ?
തർക്കുത്തരം കഴിഞ്ഞില്ലടാ.
എന്നാ ഇങ്ങോട്ട് കേറിയോ?
നിങ്ങൾ UDF വരാ?
ആ UDF ആരാണ് നമ്മള്.
നിലമ്പൂർ UDF ജയിക്കില്ല.
ആര് പറഞ്ഞു? നിങ്ങൾ പറഞ്ഞാ മതിയോ?
ബാപ്പൂട്ടി തോക്കും.
ബാപ്പുട്ടി ജയിക്കും ഇവിടെ.
ബാപ്പൂട്ടി എത്ര വോട്ടിന് ജയിക്കുന്ന?
25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ബാബുട്ടി ഈ മണ്ഡലം UDFൽ തിരിച്ചെടുത്തു.
അത്
അൻവറിനെ കൂടെ നിർത്തിയിരുന്നെങ്കിൽ ബാപ്പൂട്ടി ജയിച്ചത്.
അൻവർ ഞങ്ങൾക്ക് ഒന്നുമല്ല. അൻവർ ഇവിടെ.
അൻവറിന്റെ പിന്തുണ വേണമെങ്കിൽ പിന്നെ രാഹുൽ എന്തിന് രാത്രി അൻവറിനെ കാണാൻ പോയത്?
പിണറായി വിജയൻ നരേന്ദ്രമോദിയെ കാണാൻ പോവാറില്ലേ?
പ്രധാനമന്ത്രി വേണ്ട കാണാൻ പോണ്ടേ? ഈ മൂത്തേടം പഞ്ചായത്തിൽ നിങ്ങൾക്ക് ഭരണമുണ്ട്, പക്ഷെ നിങ്ങൾ പിന്നി പോകും.
മൂത്തേടം പഞ്ചായത്തിലായിരിക്കും റെക്കോർഡ് ഭൂരിപക്ഷം.
നിങ്ങൾക്ക് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ഉണ്ടല്ലോ.
എല്ലാ ജനങ്ങളും ഈ ഭരണത്തിൽ പൊറുതിമുട്ടിയവരാണ്. അവരെല്ലാം UDFന് വോട്ട് ചെയ്യും.
പാലക്കാട് ബലം പോലെ നിലമ്പൂർ വരുമെന്നാണോ?
ഓ, അതിലേറെ അതിനപ്പുറം വരും. സംഭവിച്ചത്
അപ്പൊ ചരിത്രം മാറുമല്ലേ? നമുക്ക് കാണാം, നമുക്ക് നോക്കാലോ ചരിത്രം മാറുമല്ലേ.
മാറും, ഉറപ്പാണ്.
ആ ഓക്കെ, കാണാം.
ഓ.
ചേട്ടാ, നിലമ്പൂർ BJP കുറച്ച് കഷ്ടമാണെന്ന് തോന്നുന്നല്ലേ?
BJP Nilambur ജയിക്കുള്ളൂ. ജനങ്ങളുടെ പിന്തുണ മുഴുവൻ BJPക്കാണ്.
ഇവിടെ നഗരസഭയിലേക്ക് നിങ്ങൾക്ക് പങ്കില്ല, പഞ്ചായത്തിലൊന്നും നിങ്ങൾക്ക് ഒരു സീറ്റ് പോലും ഇല്ല. അപ്പൊ പിന്നെ നിങ്ങൾ എങ്ങനെ ജയിക്കുന്ന?
നഗരസഭയിൽ ഞങ്ങൾക്ക് മെമ്പറുണ്ട്. നിലമ്പൂർ നഗരസഭയിൽ ഒരു മെമ്പറുണ്ട്.
നഗരസഭയിൽ ഒരു മെമ്പറല്ലേ ഉള്ളൂ. ഒരു മെമ്പർ വെച്ച് ഒരു നിയമസഭ പിടിക്കാൻ പറ്റുമോ?
BJPയിലേക്ക് ജനങ്ങളുടെ ഒഴുക്കാണ്.
ഈ വോട്ടിന്റെ ഒഴുക്കൊന്നും കാണാനില്ലല്ലോ.
അവിടെയാണ് ഇത് കാലം കുറേ വെള്ളം പോയ കൂടെ വൈകി മാറി. ഇത് നരേന്ദ്രമോദി ഭരിക്കണ ഇന്ത്യ രാജ്യമാണ്.
ഇവിടെ ബാപ്പൂട്ടി ജയിക്കും.
കോൺഗ്രസിക്ക് വരുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ ജമാഅത്ത് ഇസ്ലാമിനെ കൂട്ടിയപ്പോൾ ചോർന്നു പോകും. ബാപ്പുട്ടിയുടെ പരാജയപ്പെടും.
ഇവിടെ BJP ജയിക്കുന്നില്ല, LDF ജയിക്കും.
മലയോര ജനതയുടെ മൊത്തം പിന്തുണ BJPക്കാണ്.
നിങ്ങൾ കഴിഞ്ഞ നിയമസഭയിൽ 10,000 വോട്ട് തികച്ചു പിടിച്ചിട്ടില്ല. അപ്പോഴാണ് നിങ്ങൾ ജയിക്കും എന്ന് പറഞ്ഞത് ഇവിടെ.
അല്ല, മണിപ്പൂരിലും മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ 3%.
മണിപ്പൂരല്ല, ഇത് നിലമ്പൂര്.
ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ സ്ഥലങ്ങളും ഒരേപോലെ തന്നെയാണ്.
വോട്ടെണ്ണി കഴിയുമ്പോൾ മാതൃഭൂമി ചാനൽ ബ്രേക്കിംഗ് ചെയ്യും, നിലമ്പൂര് BJP പിടിച്ചെടുത്തു.
വോട്ടെണ്ണി കഴിയുമ്പോ എല്ലാ ചാനലിലും എഴുതി കാണിക്കും BJP തോറ്റു എന്ന് നിലമ്പൂര്. നമുക്കല്ലെങ്കിൽ കാണാം, കാണാം, കാണാം.
ജയിക്കും, ജയിക്കും, ഞങ്ങൾ പിടിച്ചടക്കിയിരിക്കും.
സ്വരാജിന്റെ വിജയം നാടിനാവശ്യം. സ്വരാജ് വിജയിക്കോട്ടാ.
തീർച്ചയായിട്ടും 100%.
സ്വരാജ് എത്ര വോട്ടിന് ജയിക്കുന്ന?
10,000-ന് മേളിലേക്ക് പ്രതീക്ഷിക്കാം.
സ്വരാജ് തോക്കുന്നാണല്ലോ പറയണേ.
ആര് പറഞ്ഞു ഇവിടെ തോൽക്കുന്നുള്ള? BJPക്കാർ പറഞ്ഞോ, അൻവറും പറഞ്ഞിട്ടുണ്ടോ, അല്ല വേറെ ആരാ പറയാ?
സ്വരാജ് എങ്ങനെ ജയിക്കും നിങ്ങൾ പറയണേ?
280 കോടിയുടെ വികസനമാണ് ഈ ഇടതുപക്ഷ ഗവൺമെന്റ് കയറിയിട്ട് ചെയ്തത്. അത് തന്നെയാണ് ഞങ്ങളുടെ പ്ലസ് പോയിന്റ്.
ബാപ്പൂട്ടി ജയിക്കുന്നേ.
കോൺഗ്രസ്സുകാർ തോൽപ്പിക്കാൻ നടക്കില്ല അവനെ.
മൂത്തേടം പഞ്ചായത്ത് ഭരണമുണ്ടോ?
ഇപ്പൊ ഭരണമാണ്ടല്ലോ.
ഭരണം മാറി മാറി വരും.
ഈ മൂത്തേടം പഞ്ചായത്തിൽ 15 സീറ്റുണ്ട്, ആകെ രണ്ടിടത്താ നിങ്ങളുള്ളത്. പിന്നെ നിങ്ങൾ LDF എങ്ങനെ ജയിക്കും?
അത് കൂട്ടുമുന്നണിയായിരുന്നു. അവര് CPM ഒറ്റക്ക് ഭരിച്ചു. അത് കോൺഗ്രസ്, ലീഗ്, മറ്റുള്ള പാർട്ടികളൊക്കെ ചേർന്ന് CPM-നെ പരാജയപ്പെടുത്തുന്നു.
നിങ്ങൾ അൻവറിനെ കളഞ്ഞതല്ലേ ഏട്ടാ?
അൻവറിന്റെ സ്വകാര്യ താല്പര്യങ്ങളും അൻവറിന്റെ മറ്റ് താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി അൻവർ സ്വയം പോയതാണ്. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും UDFന്റെ വർഗീയ കൂട്ടുകെട്ടിന് എതിരെയുള്ള വിധിയെഴുത്താകും നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്.
അപ്പൊ സർക്കാരിന്റെ വിലയിരുത്തലാണോ അല്ലേ നമുക്ക് നോക്കാം. ചേട്ടോ, നിങ്ങളെന്താ ഇവിടെ നിൽക്കണേ?
അപ്പൊ നമ്മള് വർക്കിനിറങ്ങാൻ നിൽക്കുകയാണ്.
ഓ, അൻവറൊക്കെ ജയിപ്പിക്കാൻ ഇറങ്ങിയാണല്ലേ?
ആ, അദ്ദേഹത്തെ ഞങ്ങൾ അൻവർഖാനെ മുന്നില്.
അൻവറൊക്കെ ജയിക്കൊന്നുമില്ല.
അൻവർഖാനെ വിജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ ഇറങ്ങിയിരിക്കണത്.
നിങ്ങൾ വീണ്ടും മത്സരിക്കാനാണെങ്കിൽ പിന്നെ എന്തിനു രാജിവെച്ചേ?
അനീതി കണ്ടപ്പോ പ്രതികരിച്ചു, അപ്പൊ രാജിവെക്കേണ്ടി വന്നു.
ഇവിടെ LDF ജയിക്കും.
അത് വെറുതെ പറയാൻ ഞങ്ങൾ തോന്നലാണ്.
ബാപ്പൂട്ടി ജയിക്കുന്നേ.
ബാപ്പുട്ടി ജയിക്കുന്നില്ല.
കോൺഗ്രസ്സുകാരനെ വോട്ട് കൊടുക്കൂല, പിന്നെ എങ്ങനെ?
ഈ അൻവർക്കയുടെ കത്രികയ്ക്ക് അത്ര മൂർച്ചയൊന്നും പോരാ.
പൂട്ടിട്ട് പൂട്ടുങ്ങളാ, കത്രിക പൂട്ടിട്ട് പൂട്ടും.
നിങ്ങൾക്ക് കത്രിക ചിഹ്നമല്ല തരാനുള്ള, കറിവേപ്പിലേ തരാനുള്ള. മുഖ്യമന്ത്രി പറഞ്ഞു കേട്ടില്ലേ?
കറിവേപ്പിലെല്ലാത്തിന്റെ വില മനസ്സിലാണ്. കറിവേപ്പിട്ട കറി കഴിക്കണം, അത് കഴിക്കാത്ത നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല.
നമുക്ക് 23-ാം തീയതി കാണാം.
പാടില്ല, പാടില്ല, കാണാലോ അപ്പൊ.